നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മറയൂരിലാണ്. മറയൂരിന് സമീപമുള്ള നാച്ചിവയൽ ഫോറസ്റ്റ് സ്റ്റേഷനടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. എനിക്ക് ചുറ്റുമുള്ളത് ചന്ദന റിസർവാണ്. ഈ ചന്ദന റിസർവിൽ അടുത്തിടെ പുലിയെ കണ്ടതായി ഒരു വീഡിയോ വാർത്ത പുറത്തിറങ്ങിയിരുന്നു. പക്ഷേ ആ വാർത്തയിൽ കാണുന്ന വീഡിയോ ഇവിടുത്തേതല്ലെന്ന് വനംവകുപ്പ് അധികൃതർ കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ അവർ വെളിപ്പെടുത്തുന്ന വേറൊരു കാര്യമുണ്ട്. ഈ ചന്ദന റിസർവിൽ പുലിയുണ്ട്. ഈ പുലിയുടെ മുരൾച്ചയും മറ്റും കേട്ടവർ പലരുണ്ട്. നേരത്തെ പുലിയെ കണ്ടവരുണ്ട്. ഈ പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞ ദിവസം ഇവിടെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്യാമറകൾ സ്ഥാപിച്ച ശേഷമുള്ള വിശേഷങ്ങൾ നമുക്ക് അറിയില്ല. എങ്കിൽ പോലും ഈ വനമേഖലയിൽ സ്ഥിരം വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ പാതയോരത്തോടനുബന്ധിച്ചുള്ള ഈ വനമേഖലയിൽ പുലിയുണ്ടെന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുന്നു. അത് അല്പം ഭീതിജനകമായ ഒരു സംഭവം തന്നെയാണ്. കാരണം ഈ മേഖലയിൽ ഇത് ഇപ്പം നമ്മൾ കാണാം, നിരന്തരം വാഹനങ്ങൾ പോകുന്നുണ്ട്. ഈ പ്രദേശത്ത് പുലിയുണ്ട്. പുലിയുടെ മുരൾച്ച രാത്രികാലങ്ങളിൽ കേട്ടവരുണ്ട്, പുലിയെ നേരിട്ട് കണ്ടവരുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഒരു ഭീതിജനകമായ അന്തരീക്ഷം നിലനിൽക്കുന്നു. എത്ര പുലിയുണ്ട്, ഒരു പുലി മാത്രമാണോ, പുലികളുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊന്നും വ്യക്തതയില്ല. എന്നിരുന്നാൽ പോലും ഈ മേഖലയിലെ വാഹനയാത്ര ഭീതിജനകമായ സംഭവമായി മാറിയിട്ടുണ്ട്. എന്തായാലും വാഹനയാത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. ഈ വഴി വരുമ്പോൾ, രാത്രി യാത്രകളിൽ വരുമ്പോൾ കൃത്യമായി ശ്രദ്ധിച്ചു വരിക. അത്തരം കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. പുലി ഉണ്ട് അല്ലെങ്കിൽ ഇത്തരം വന്യമൃഗങ്ങൾ ഈ മേഖലയിൽ ഉണ്ട് എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി ഈ മേഖലയിലെ ഈ പാത വഴി കടന്നു പോകണം. അല്പം ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് ഒരു ദുരന്തം ഒഴിവാക്കാം. ആ ഒരു സാഹചര്യം നമുക്ക് ഇവിടെ ഉണ്ട്. എന്തായാലും ഈ പുലി ഭീതി അല്പം ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. ഇത് പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്നും നീക്കമുണ്ടാകണം. M four Malayalam, Marayur.